ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഒരു എനർജി ബാർസിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് നമുക്ക് ഹോസ്റ്റലൊക്കെ താമസിക്കുന്ന കുട്ടികൾക്കൊക്കെ വളരെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇതിന് വേണ്ടിയിട്ട് 1/2 കിലോഗ്രാം അളവിൽ കരിപ്പെട്ടി അല്ലെങ്കിൽ ശർക്കരയാണ് വേണ്ടത്. അത് നമുക്ക് ഇതുപോലൊന്ന് കട്ട് ചെയ്ത് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഇതൊന്ന് മെൽറ്റ് ചെയ്യാനായിട്ട് വെക്കണം. കരിപ്പെട്ടിയാണ് ഏറ്റവും ഗുണം. പിന്നെ ശർക്കര ആയാലും കുഴപ്പമില്ല. ഇത് നമുക്ക് വേറൊരു പാനിലേക്ക് ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് തന്നെ 250 ഗ്രാം ഉണക്കമുന്തിരിയാണ് എടുത്തിരിക്കുന്നത്. സീഡ്ലെസ് കറുത്ത മുന്തിരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് നിറച്ച് പൊടി അഴുക്കൊക്കെ ഉള്ളതുകൊണ്ട് ഞാനൊന്ന് കഴുകി ഒന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒന്ന് ആ വെള്ളമയം പോകുന്നിടം വരെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കാം. ലോ ഫ്ലെയിമിലിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കാം. ശർക്കര പാനിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. പിന്നെ 250 ഗ്രാം അളവിൽ ബദാമാണ് എടുത്തിരിക്കുന്നത്. ഇത് അരമണിക്കൂർ ചൂടുവെള്ളത്തിലൊന്ന് സോക്ക് ചെയ്തിട്ട് തൊലി എടുക്കുമ്പം തൊലി പെട്ടെന്ന് മാറിക്കിട്ടും. പിന്നെ 1/2 കിലോ ഈന്തപ്പഴമാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് കുരുവൊക്കെ കളഞ്ഞ് ചെറുതായിട്ട് നമുക്ക് കട്ട് ചെയ്ത് ചെറിയ പീസാക്കി കട്ട് ചെയ്ത് വെക്കണം. പിന്നെ ഓരോന്നായിട്ട് ഓരോ ഡ്രൈ ഇൻഗ്രീഡിയൻസൊക്കെ നമുക്ക് ഓരോന്നായിട്ട് നമുക്ക് ഫ്രൈ ചെയ്തിങ്ങനെ മാറ്റി വെക്കണം. ബദാമിലാണെങ്കിൽ നമ്മൾ വെള്ളത്തിൻ്റെ അംശം ഉള്ളതുകൊണ്ട് അത് നല്ലോണം ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. നല്ലോണം ഫ്രൈ ആയിട്ട് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് പംകിൻ സീഡാണിത്. ഇത് 250 ഗ്രാം അളവിലെടുത്തിട്ടുണ്ട്. മത്തങ്ങയുടെ കുരു അത് നമുക്കൊന്ന് ഫ്രൈ ആക്കി ഇതുപോലെ എടുക്കണം. ഒന്ന് ഫ്രൈ ആക്കി അത് പെട്ടെന്ന് ഇത് ഫ്രൈ ആയി കിട്ടും. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് എടുക്കണം. ചൂടാക്കിയിട്ടൊന്ന് ക്രഷ് ചെയ്ത് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി 200 ഗ്രാം നട്ട്സാണ് എടുത്തിരിക്കുന്നത്. ഇതും ഇതുപോലെ തന്നെ നമുക്ക് ജസ്റ്റ് ഫ്രൈ ചെയ്ത് ക്രഷ് ചെയ്തെടുക്കണം. പിന്നെ 200 ഗ്രാം കപ്പലണ്ടി, 250 ഗ്രാം കപ്പലണ്ടി എടുത്തിട്ടുണ്ട്. അതും ഇതുപോലെ ക്രഷ് ചെയ്തെടുക്കണം. 200 ഗ്രാം പിസ്തയാണ്, അതും ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. എല്ലാം ഇതുപോലെ തന്നെ ക്രഷ് ചെയ്ത് എടുക്കണം. ഇത് പിന്നെ പൊട്ടുകടലയും കൂടെ എടുത്തിട്ടുണ്ട്. അത് 250 ഗ്രാം ഒന്ന് ക്രഷ് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇനി ഈ ശർക്കരപ്പാനി നമുക്ക് ഇതൊന്ന് അരിച്ചെടുക്കണം. അരിച്ചെടുത്തതിൽ അഴുക്കൊക്കെ പോയി വേണ്ടിയിട്ടാണ് അരിച്ചെടുക്കുന്നത്. അരിച്ചെടുത്തിട്ട് നമുക്ക് ആ പാനിലേക്ക് തന്നെ ഈ ശർക്കരപ്പാനി ഒഴിച്ച് ഫ്ലെയിം ഓണാക്കി ഇത് ഒന്ന് തിളയ്ക്കാൻ തുടങ്ങുന്ന സമയത്ത് നമുക്ക് ഓരോന്നായിട്ട് ഓരോ ഐറ്റംസായിട്ട് ഇതിൽ ഇട്ട് കൊടുക്കാം. ഇതിന് വേണ്ടിയിട്ട് ആദ്യം ഞാൻ ഉണക്കമുന്തിരി തന്നെയാണ് ഇടുന്നത്. കാര്യം അത് നമ്മൾ വെള്ളത്തിൽ നമ്മൾ നല്ലോണം കഴുകിയെടുക്കുന്നത് കൊണ്ട് അതിൻ്റെ വെള്ളമയം നല്ലോണം പോയി കാണത്തില്ല. അതുകൊണ്ട് ഡ്രൈ ആക്കുമ്പോഴാണെങ്കിലും ചെറിയൊരു വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ട് ആദ്യം അത് തന്നെയാണ് ഇടുന്നത്. പിന്നെ രണ്ടാമത് ഇടുന്നത് ബദാമാണ് ഇടുന്നത്. അത് നമ്മൾ വെള്ളത്തിൽ മുക്കി എടുക്കുന്നതുകൊണ്ട് അതിൻ്റെ അംശം വെള്ളമയമുണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ട് അത് രണ്ടാമതിടുന്നു. പിന്നെ ബാക്കിയെല്ലാം ഓരോന്നായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. കപ്പലണ്ടി, പിസ്ത, പൊട്ടുകടല എല്ലാം ഓരോന്നായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. നട്ട്സ്. പിന്നെ ലാസ്റ്റിലായിട്ടാണ് ഞാൻ ഈന്തപ്പഴം ഇട്ട് കൊടുക്കുന്നത്. ഈന്തപ്പഴം ഏറ്റവും ലാസ്റ്റിലാണ് ഇടുന്നത്. ബാക്കിയെല്ലാം ഒന്ന് ഇതിനകത്ത് സോക്കായി കഴിഞ്ഞതിന് ശേഷം ഈന്തപ്പഴം അരിഞ്ഞത് ലാസ്റ്റിലിട്ട് ഒന്ന് വരട്ടിയെടുക്കണം. വരട്ടി ഒന്ന് ഡ്രൈ ആയി കിട്ടണം. പിന്നെ ഇതിന് ഈ സമയത്ത് നമുക്ക് ഏലക്ക വേണമെങ്കിൽ ഏലക്കയുടെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് ഏലക്ക കൂടെ ചേർക്കാം. പിന്നെ 3 ടീസ്പൂണ് നെയ്യ് കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ഞാനിതിൽ ഇതെല്ലാം നല്ല വരണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ബട്ടർ പേപ്പറിലോട്ടാണ് ഞാനിത് ഇടുന്നത്. കാര്യം ഇത് നമുക്കൊരു ബാറായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട് വേണ്ടിയിട്ട് ഞാൻ ബട്ടർ പേപ്പറിലോട്ടിത് നിരത്തുകയാണ്. അല്ലെങ്കിൽ നമുക്കിത് ബോൾസായിട്ട് വേണമെങ്കിൽ നമുക്ക് കൈവച്ച് പിടിച്ച് ബോൾസായിട്ടും എടുക്കാം. പിന്നെ അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ നമുക്ക് കുപ്പിയിൽ തണുക്കുമ്പം എടുത്ത് വെക്കുകയാണെങ്കിൽ ഒരേ സ്പൂൺ വെച്ച് നമുക്ക് ദിവസവും ഒരേ സ്പൂൺ വെച്ച് കഴിക്കാം. നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഒരു സ്നാക്ക് ഐറ്റമാണിത്. അതുകൊണ്ട് എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് ഇത് ട്രൈ ചെയ്ത് നോക്കണം. പുറത്ത് പോയി പഠിക്കാനൊക്കെ പോകുന്ന കുട്ടികൾക്കാണ് ഏറ്റവും യൂസ്ഫുൾ. ഇത് ഒരു ടിന്ന് ഉണ്ടാക്കി കൊടുത്തു വിടുവാണെങ്കിൽ അവർക്ക് ഒരു നേരത്തെ ആഹാരമായിട്ട് കഴിക്കാൻ പറ്റിയൊരു സ്നാക്ക് ഐറ്റമാണ്. ഇനി ഇതുപോലുള്ള റെസിപ്പി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Take care. Bye bye. Thank you for watching.